ഒരു നയാ പൈസ പ്രതിമാസ വരുമാനമില്ല, ഭിക്ഷക്കാരനാണെന്നെല്ലാം പറഞ്ഞു പോയാൽ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കുന്നതിന് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? കുടുംബ കോടതികളിൽ കേസുകളുള്ള പല ഭർത്താക്കന്മാരുടെയും സംശയമാണ്. വളരെ ശ്രദ്ധിച്ചു കേൾക്കുക. CrPC 125 പ്രകാരവും മറ്റ് വ്യക്തി നിയമങ്ങൾ പ്രകാരവും സ്വയം സംരക്ഷിക്കാൻ ശേഷിയില്ലാത്ത മാതാപിതാക്കൾക്കും ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവ് നൽകേണ്ടത് നമ്മളെ കടമയാണ്. വിവാഹമോചനത്തിന് ശേഷം പുനർവിവാഹം കഴിക്കുന്നവരെ മുൻ ഭാര്യയ്ക്കും 18 വയസ്സ് വരെ ആൺകുട്ടികൾക്കും വിവാഹം വരെ പെൺകുട്ടികൾക്കും സ്വയം സംരക്ഷിക്കാൻ ശേഷിയില്ലാത്ത മാനസികവും ശാരീരികവുമായി വൈകല്യമുള്ള പ്രായപൂർത്തിയായ കുട്ടികൾക്കും ചെലവിന് നൽകേണ്ടത് നിയമപ്രകാരമുള്ള നമ്മുടെ ബാധ്യതയാണ്. ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടെന്നും കുട്ടികൾ സ്വയം പര്യാപ്തരാണെന്നും തെളിയിച്ചാലും പരസ്പര സമ്മതപ്രകാരം മാറി താമസിച്ചാലും വിവാഹമോചനത്തിന് ശേഷം മുൻ ഭാര്യ പുനർവിവാഹം കഴിച്ചാലും ചെലവിന് നൽകേണ്ടതില്ല. ഒരു നയാ പൈസ പ്രതിമാസ വരുമാനമില്ല എന്നൊക്കെ നമ്മൾ തെളിയിച്ചു പോയാൽ നമ്മളുടെ ജീവിതശൈലിയും നമ്മുടെ സ്ഥാവര ജംഗമ വസ്തുക്കളും എല്ലാം കോടതി പരിശോധിക്കും. ഈ അടുത്തിടയ്ക്ക് ഒരു കോടതി ഭാര്യയ്ക്ക് ജീവനാംശം നൽകാൻ പ്രതിമാസ വരുമാനമില്ല എന്ന് പറഞ്ഞു പോയ ഭർത്താവിന് ഐഫോൺ ഉണ്ടെന്ന് ഭാര്യ തെളിയിച്ചപ്പോൾ പ്രതിമാസം 25,500 രൂപ ജീവനാംശം നൽകാൻ ജയ്പൂരിൽ ഒരു കോടതി ഉത്തരവുണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് ഭിക്ഷക്കാരനാണ്, ഒരു നയാ പൈസ പ്രതിമാസ വരുമാനമില്ല എന്നൊക്കെ തെളിയിക്കാൻ പോയി കഴിഞ്ഞാൽ ഭിക്ഷക്കാരൻ്റെ പ്രതിദിന വരുമാനം കണക്ക് കൂട്ടി ജീവനാംശം നൽകാൻ കോടതികൾ ഉത്തരവാകും. ഇതൊരു പുതിയ അറിവാണെങ്കിൽ ഷെയർ it max.